ഹായ്, എല്ലാവർക്കും നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. കുത്താമ്പുള്ളിയുള്ള ഒരു നല്ലൊരു കിടിലൻ ഷോപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കിടിലൻ സാരീസാണ് നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഐറ്റം.
അതെ
ഈ ഒരു അഞ്ച് ഐറ്റം മാത്രമാണ് ഞങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്
ഏകദേശം എണ്ണൂറ്റി സംതിങ് മുതൽ
ഒരു ആയിരത്തി അറുന്നൂറ്റമ്പത് വരെ.
ആയിരത്തി അറുന്നൂറ്റി അൻപത് വരെ ഏ, കിട്ടുന്ന കിടിലൻ പുതിയ വെറൈറ്റി സാരീസ് ആണ് കേട്ടോ.
അതെ,
നല്ല നല്ല വെറൈറ്റി. ഇതൊക്കെ നോക്കി, എന്ത് വെറൈറ്റി സാരി നോക്കി, നല്ല അതെ.
ഒരു ചെമ്പരത്തി ഡിസൈൻ വിത്ത് പേസ്റ്റൽ ആൻഡ് ഡാർക്ക് ഷെയ്ഡോട് കൂടിയിട്ട് ടിഷ്യൂ ടൈപ്പിലാണ് വന്നേക്കുന്നത്. പിന്നെ അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ ഇത് ഇതൊക്കെ നോക്കി, എന്ത് രസമുള്ള കളറാ നോക്കി.
ഇത് പോൾക്കാല് സിൽവർ കോപ്പർ കൂടി മിക്സിൽ വന്നേക്കുന്ന ഐറ്റം.
ഇത്
പിന്നെ അതാ ഫുൾ ബ്രൊക്കേഡില് ബോർഡറിൽ നമുക്ക് ബുട്ടി വർക്ക് വരുന്ന ഒരു ഐറ്റം.
ഇതാണ് കേട്ടോ എണ്ണൂറ്റി സംതിങ് വരുന്ന സാരി.
അതെ, അതായത് നമുക്ക് അത്യാവശ്യം നല്ല സോഫ്റ്റ് സിൽക്കിൽ ബ്രൊക്കേഡ് ടൈപ്പ് ഐറ്റം.
ഇതിൽ ഡിസ്കൗണ്ട് ഒക്കെ ഇല്ലേ
ഇതിലൊക്കെ ഈ ഐറ്റത്തിൽ നമുക്ക് ആടി സെയിലിന്റെ ഓഫർ ഈ രണ്ട് ഐറ്റത്തിൽ കൊടുക്കുന്നുണ്ട്.
ഈ രണ്ട് ഐറ്റത്തിൽ?
അതെ, ഇതാ ഇനി അടുത്ത് നമുക്കൊരു ബനാറസി മോഡൽ നല്ല കിടിലൻ ഫുള്ളായിട്ടും ഡോട്ട് വർക്ക് വരുന്ന ഒരു കിടിലൻ സാരി.
ആടി സെയിൽ അല്ലേ? ഇതാ ആടി സെയിലിന് കിട്ടുന്ന കളേഴ്സ് നോക്കി, എത്ര കളേഴ്സാ?
അപ്പൊ ഇത്രയാണ് നമുക്ക് കാണിക്കാൻ പോകുന്നത്. അതെ, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
ആറ്, പ- എട്ട്, പതിനാറ് കളേഴ്സ് ആണ് കേട്ടോ ആടി സെയിലിൽ നിങ്ങൾക്ക് കിട്ടും
കളേഴ്സും പാറ്റേൺസും ഡിഫറൻസ് ആയിട്ട് ചെറിയ രീതിയിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമുക്ക് ആ, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഒരു എൻ്റെ നിങ്ങൾ തുടങ്ങി തരാം കേട്ടോ.
ആ എൻഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
ഓക്കെ, ഇതിപ്പോ സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ഇതിന്റെ വില പറയണം.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് സാരിക്ക് വില വരുന്നത്.
ഉം.
സാരി നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരെണ്ണം ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓൾ കോൺട്രാസ്റ്റ് ആണ്, ഓൾ ഓവർ the body വിവനായിട്ട് ഫുള്ളും ബുട്ടീസാണ് വരുന്നത്.
കോൺട്രാസ്റ്റ് അല്ലേ?
ഇതാ സാരി കിഡിലൻ സാരിയാണ്, നമുക്ക് ഫംഗ്ഷന് പറ്റിയ അടിപൊളി സാരീസ്.
ഇതാണ്ടല്ലേ?
ഇതാ മുന്താണി കാണിച്ചു തരാം, ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ.
ഇതാ ബ്ലൗസ് ഫുള്ളായിട്ടും ബുട്ടാ വർക്കിൽ കോൺട്രാസ്റ്റ് കളറിൽ കിടിലനായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതും അഫോർഡബിൾ റേഞ്ചിലാണ് വരുന്നത്. വെറും ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പുറത്ത് എവിടെ നിന്നും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ സ്റ്റോക്കും വളരെ പരിമിതമായിട്ടുള്ള സ്റ്റോക്കും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പർച്ചേസ് ചെയ്യാൻ നോക്കുക.
ഉം ഉം.
അപ്പോൾ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ദാ അടുത്തത് എല്ലാവർക്കും ഇഷ്ടം വരുന്ന ഇഷ്ടപ്പെടുന്ന ഒരു യെല്ലോ ഷെയ്ഡ്.
നല്ല ഭംഗിയുള്ളതാ.
അത് വേണ്ട,
ഓ നോക്കി,
ഇതിൽ നമുക്ക് കോപ്പറിഷ് ആണ് മുന്താണി കൊടുത്തേക്കുന്നത്.
ഇതാ ഇങ്ങനെ കാണിക്കേ.
ഒരു മിനിറ്റ് മിനിറ്റാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഫോൾഡ് ഒന്ന് കയ്യിൽ നിന്ന് പോയി. ഇതൊരു ഇതും കൂടെ പിടിച്ചോളൂ.
ആ ആ ആ ഇതാ
ഇതാ
ഇതാ കണ്ടില്ലേ? ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
കിഡിലൻ കിഡിലൻ കളക്ഷൻ ആണ്.
നല്ല ഭംഗിയാ. ഇതിന്റെ ഫുൾ ബോഡി കാണാനാണ് കേട്ടോ ഇതിന്റെ രസം.
ഇതാ
നോക്കി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി. അടുത്ത ഐറ്റം എടുത്തോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള, അടുത്തത് നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ.
ഇതാ അടുത്തൊരു നല്ല ഒരു ലാവൻഡർ കളറാണ്.
ഇതാ
ഇതൊക്കെ നിങ്ങൾക്ക് എവിടെയും എല്ലാവിടെയും കിട്ടുന്ന തരത്തിലുള്ള ഒരു കളർ പാറ്റേൺസ് അല്ല, നല്ല കിഡിലൻ ബ്രൈറ്റ് ചാർട്ടാണ് കൊടുത്തേക്കുന്നത്. റോസ് ഗോൾഡ് ആണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്. മുന്താണിയും കൂടെ തിരിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് സൈഡ് അയച്ചു കൊടുക്കണം കേട്ടോ.
അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് വേൾഡിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ ഇത്.
ഇത് പർച്ചേസ് ചെയ്യാം. അതെ, ഇതാ
അപ്പൊ നമ്മൾ ഇവിടുന്ന് കൊറിയർ സർവീസ് ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
അതെ
അപ്പോൾ ജി ജി പേ വഴി നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഏത് സാരി വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ, വീട്ടിലെത്തിക്കാം. ഇതാ നമ്മുടെ അടുത്തൊരു നല്ലൊരു കിടിലൻ കളറ് പിങ്കിഷ് കളറാണ്.
ആ ഇത് കിട്ടിക്കാച്ചി വേണ്ടിയില്ലേ?
ഇതാ കിടുക്കാച്ചി കളറാണിത്.
ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതെ
എന്തായാലും ഈ ഒരു സാരി ഇല്ലേ, ഈ ഒരു എപ്പിസോഡിൽ എന്തായാലും ഫസ്റ്റ് ഈ ഒരു സാരി കാണിച്ചു നന്നായി.
അതെ,
കാരണം നല്ല ഭംഗിയുള്ള സാരി, നമുക്ക് വിലയിലെ കൊണ്ടാണെങ്കിലും നമുക്ക് ഉത്തമമാണ്, മേടിച്ചെടുക്കാൻ പറ്റും.
ഭംഗിയുള്ള സാരിയാണ്. അതെ അതെ, തീർച്ചയായിട്ടും വിലയും ശരി ക്വാളിറ്റിയും ശരി, ഒന്നിനൊന്ന് മെച്ചായിരിക്കും
ക്വാളിറ്റിയും അത്യാവശ്യം നമുക്കൊരു പ്രീമിയം ലെവൽ തോന്നുന്ന സാരിയാണ് കേട്ടോ.
സാരിയാണ്. ഇതാ ഇതടുത്ത പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ക്രീം ഷെയ്ഡ്.
ഉം.
ഇതാ ഇതിലും ഓൾ ഓവർ the body buttas ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്.
ആഹാ, നല്ല സ്റ്റാൻഡേർഡ്.
ഇതാ
അപ്പൊ അതിന്റെ ഇത് കണ്ടില്ലേ, ബോർഡറൊക്കെ കൊടുത്തിരിക്കുന്ന കളർ ഷെയ്ഡ് കണ്ടില്ലേ, റോസ് ഗോൾഡിലാണ് കേട്ടോ വരുന്നത്.
ഓക്കെ, ഒക്കെ റോസ് ഗോൾഡിലാണ്, റോസ് ഗോൾഡാണ്. ഓക്കെ, ഈ യെല്ലോ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
കളറും
ബട്ട് ഇതിൽ എന്താന്ന് പറഞ്ഞാൽ ബോർഡർ മാത്രം കോൺട്രാസ്റ്റ്. നമ്മൾ മറ്റേ ഇതിൽ റോസ് ഗോൾഡ് മാത്രമായിരുന്നു.
ഓ ഓ wow,
ഇതിൽ നമുക്കൊരു single just yellow green combination. ഇത് ആക്ച്വലി നമ്മൾ പ്രത്യേകം
ഇത് ഈ സാരി ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ചാ അപ്പോഴാണ് അതിന്റെ ഭംഗി നോക്കി.
യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ എപ്പോഴും നല്ല എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വിപിനേട്ടാ, എപ്പോഴും.
അതെ അതെ, ഇത് ശരിക്കും ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ കാണാൻ തന്നെ വീശി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ എന്താ ഭംഗി നോക്കി സാരി ഇല്ലേ, നല്ല ഭംഗിയുണ്ട് സാരി.
ഓക്കെ,
ഇതിന്റെ ബ്ലൗസും നിങ്ങൾ നേരത്തെ കണ്ടതാണ് കേട്ടോ.
അതെ. ഇനിയപ്പോ ഓക്കെ, ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് വിപിനേട്ടാ, ആ ഒരു മെറ്റീരിയൽ തന്നെ വരുന്ന ഐറ്റമാണ്. നമുക്ക് പാറ്റേൺ മാത്രം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ പ്രൈസിലും ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്.
ഉം.
ദാ ഈ ഒരു സാരിയാണ് ആദ്യം തന്നെ നമുക്കൊരു പിങ്ക് എന്ന് തുടങ്ങുന്നത്. ഇതാ പ്രൈസ് വരുന്ന
ഇത് നല്ല ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ എല്ലാം.
ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് വരുന്നത്.
ഓ
ഇതാ മുന്താണി കണ്ടോ, മുന്താണി കിടിലം മുന്താണിയാണ് ഇതൊക്കെ.
ഓ കുറച്ചു നേരം ക്യാമറ അവിടെ തന്നെ വെച്ചോ ഈ വർക്ക് കാണി.
അതെ
ഇതിന്റെ ബോർഡറും നല്ല ഭംഗിയുണ്ട് അല്ലേ, ബോർഡർ കാണാനും നല്ല രസമുണ്ട്, നല്ല ഭംഗി.
അതെ, ഓക്കെ. ഇപ്പത്തെ മറ്റേ ബ്രൈഡൽ ടിഷ്യൂ സാരിയുടെ ഒക്കെ ഒരു റിപ്ലിക്കാന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
നമുക്കൊരു ഗ്ലേസിങ് കിട്ടുന്ന തരത്തിലാണ് മെറ്റീരിയൽ. അത്യാവശ്യം നല്ല കസവല്ല യൂസ് ചെയ്തേക്കണം, എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നല്ല ഗ്ലേസിങ് ആണ് മെറ്റീരിയൽ വന്നേക്കണേ. ഇതിലൊക്കെ നമുക്ക് കസവാണ് യൂസ് ചെയ്തേക്കണേ. ബുട്ടീസിലൊക്കെ കോപ്പർ, പിന്നെ ഒരു ഡിഫറെന്റ് ഷെയ്ഡായിട്ടുള്ള കസവും കൂടെ കൊടുത്തിട്ടുണ്ട്.
കസവും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന്റെ കളേഴ്സ് കാണിച്ചു കൊടുക്കാം അല്ലേ വിപിനേട്ടാ?
ഉം, ഉം, ഉം.
ഇതാ അടുത്തൊരു ബ്ലൂയിഷ് കളർ കാണിച്ചു കൊടുക്കാം. ഒക്കെ നിങ്ങൾക്ക് പാർട്ടി വെയറിന് പറ്റിയ അടിപൊളി ഐറ്റമാണ് വിപിനേട്ടാ.
അടി ഇതില് ഈ കാണിക്കുന്ന എല്ലാം നമുക്ക് പാർട്ടി വെയർ ആണ് കേട്ടോ.
പാർട്ടി വെയറിന് പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്.
കാരണം വില കൊണ്ടാണെങ്കിലും ഇത് കണ്ടില്ലേ, സാരി അഴിക്കുമ്പോഴല്ലേ നോക്കി അതിന്റെ ഭംഗി ശരിക്കും തിരിച്ചറിയുന്നത് കണ്ടില്ലേ.
അതെ, കിടിലൻ സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
ശരിക്കും നമുക്ക് ഈ ഒരു സാരി നല്ല പ്രീമിയം സാരിയുടെ അതേ ഒരു ലുക്ക് കിട്ടുന്നുണ്ട് അല്ലേ.
അതെ, കിട്ടും, അത് തീർച്ചയായിട്ടും
ശരിക്കും ഒരു പത്ത് മൂവായിരം റുപ്യയുടെ ഒക്കെ ഒരു ലുക്ക് കിട്ടുന്നില്ലേ ഈ സാരി.
കിട്ടുന്നുണ്ട്.
നിങ്ങൾ തന്നെ പറയണം കേട്ടോ, താഴെ കമന്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോ ഇത് സാരി വിറ്റ് വിൽക്കാനാണെന്നുള്ള വിൽക്കാൻ തന്നെയാണ്, പക്ഷെ എന്നാലും അല്ലേ നമ്മള്
അതെ അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം നിങ്ങളുടെ നിന്ന് കിട്ടും.
അഭിപ്രായം പറയണം കേട്ടോ.
അതെ, ഇതിന്റെ ബ്ലൗസ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചിരുന്നില്ല ബാക്കി രണ്ടെണ്ണത്തിനും.
ഉം.
ഇതാ ഇതില് ബ്രൊക്കേഡ് ടൈപ്പ് ആയിട്ടാണ് ബ്ലൗസ് കൊടുത്തേക്കണേ. അതും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിൽ കസവോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. അതാ ഇതും കൂടി ജസ്റ്റ് അടുത്തൊരു സാരി കാണിച്ചു കൊടുക്കാം വീണട്ടാ.
അടുത്ത സാരി എടുത്തോ.
ഇതാ നമുക്കൊരു ലൈറ്റിഷ്, ഇത് ആക്ച്വലി ഏത് കളറാന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
എന്താ ഇതാ പല്ലു പോർഷൻ അല്ലേ.
സാരി ഞാൻ കാണിച്ചു തരാം.
ഇതാ എല്ലാ സാരിയും ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ
ഇതൊക്കെ അത്യാവശ്യം നമ്മള് എന്താ പറയാ നല്ല വർക്കും നല്ല ഹെവി ആയിട്ടുള്ള സാരിയാ.
അതെ,
ശരിക്കും ഈ ഒരു സാരീസ് ഒന്നും ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണിക്കത്തില്ല ആരും.
നമുക്ക് ഫുള്ളായിട്ടും നമ്മുടെ വ്യൂവേഴ്സിന് ഫുള്ളായിട്ടും കാണിക്കുന്നതായിരിക്കും.
ഉം.
എന്താ ഈ ഒരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം.
എല്ലാം ഇംഗ്ലീഷ് അതേപോലെ തന്നെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമല കുത്താമ്പുള്ളിയാണ് കേട്ടോ.
ഇതൊരു ലൈറ്റ് പിങ്ക് കളർ. കുത്താമ്പുള്ളിയിലാണ്. അതെ അതെ,
പാലക്കാട് കുത്താമ്പുള്ളി അല്ല. ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് പാലക്കാട് കുത്താമ്പുള്ളിയാണോന്ന്. അല്ല, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്തുള്ള ഒരു കൊച്ചു നെയ്ത്ത് ഗ്രാമമാണ് ഈ ഒരു സ്ഥലം കേട്ടോ.
തൃശ്ശൂർ ജില്ലയാണ്. അതെ അതെ, സ്ഥലം വരെ ഇത് നമ്മൾ കാണിച്ചൊരു കളറിനായിരുന്നു
നിങ്ങൾക്ക് ആ കാണിച്ചു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അയച്ചു തരുന്ന
അതെ, ഫുൾ അയച്ചു തരാം. ഇത് നിങ്ങൾക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാം. അങ്ങനെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. ഈ കാണുന്ന കളക്ഷൻസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കോള് ചോദിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും.
അതെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് കാണിക്കുന്ന വീണ്ടും ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം പറഞ്ഞുതരാം. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ സാരി ഫുള്ളും ബ്രൊക്കേഡാണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഇതിൽ ഏറ്റവും വിലക്കുറവുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്.
അതെ,
ഇതാ ഇതാ നോക്കിയേ, ഇതെങ്ങനെ ഇരിക്കും കേട്ടോ സാരി.
മുന്താണി ജസ്റ്റ് ഒരു കോൺട്രാസ്റ്റ്, മുന്താണിയുടെ അതേ കളറാണ് ബോർഡറിൽ കൊടുത്തേക്കണത്. വിത്ത് ബുട്ടീസോട് കൂടിയിട്ടാണ് വരുന്നത്. ബോർഡർ ഫുള്ളും നിങ്ങൾ ബോഡി ഫുള്ളും നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടും ബ്രൊക്കേഡിന്റെ വർക്കാണ്. നല്ല കിടിലം വർക്കോട് കൂടിയിട്ടുള്ള സാരീസ് ആണ്.
പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ബ്ലൗസും കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാം.
കാണിച്ചു കൊടുക്കാം. നമ്മുടെ മുന്താണിയുടെ അതേ കളർ തന്നെയാണ് വന്നേക്കുന്നത്.
ബ്ലൗസ് ഇത് ഇല്ലേ, ഇതാ ഇതാ ഇതല്ലേ, ആ ഇതാണ് കേട്ടോ ബ്ലൗസ്.
അതെ,
കോപ്പർ കൊടുത്തിരിക്കുന്ന കണ്ടില്ലേ,
ബ്രൊക്കേഡ് ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കണത്. ഇതിൽ തന്നെ നമുക്ക് ഡിസൈൻ പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്.
ഇത് നന്നായിട്ടില്ലേ?
ഈ കളർ കാണിച്ചു കൊടുക്കാൻ പോയിട്ട് ഇതൊരു ഓ കണ്ടാൽ മതി.
ആ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടാൽ മതി. കണ്ടില്ലേ, ഇതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ, പ്ലെയിൻ ബോർഡർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഈ പാറ്റേൺ സിക്സാക്ക് അല്ലേ?
അതെ, ഇതാ ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ
നമുക്ക് കനകാംബര കളർ എന്നൊക്കെ വേണമെങ്കിൽ ഇത് പറയാം.
ഓ ഓ ഇതാ അതിന്റെ ഫുൾ ബോഡി ആദ്യം കാണട്ടെ അല്ലേ? അല്ല ഒരെണ്ണം കൂടി എടുക്കാണ്ട്.
ഒരു ഒരു ഫോൾഡും കൂടെ എടുക്കാനുണ്ട്.
ആഹാ നന്നായിട്ടില്ലേ?
നല്ലൊരു അടിപൊളി കനകാംബര കളറാണ്. അപ്പൊ അങ്ങനെ കൂടുതലൊന്നും കിട്ടാത്തൊരു ഷെയ്ഡാണ്. മുന്താണിയിലാണെങ്കിൽ പിങ്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ തന്നെയാണ് വന്നേക്കണത്. ഫുള്ളായിട്ടും കസവിന്റെ ആ ഒരു വർക്ക് നിങ്ങൾക്ക് മെറ്റീരിയൽ കാണാൻ പറ്റും. എന്താ അപ്പൊ ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അതിന്റെ പേസ്റ്റിലും പിങ്ക് ഷെയ്ഡും ആണ് ഈ വന്നേക്കണേ. എന്താ അതാ
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കളർ നോക്കുക.
അതൊക്കെ നോക്കി നോക്കും. അതെ
ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോട്ടോ, കാരണം ഈ ഒരു പീസുകൾ ഒരുപാട് ആൾക്കാർ തന്നെ അല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടത്തില്ല.
അതെ, ഇത് റേഞ്ച് കുറവുള്ളായിട്ട് അതുകൊണ്ട് ഒരുപാട് എൻക്വയറീസ് വരാൻ സാധ്യതയുള്ള ഒരു സാരിയാണ്.
അതെ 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 കണ്ടില്ലേ നമുക്ക്.
ഇതാ ഇനിയിപ്പോൾ അടുത്ത ഇതിന്റെ തന്നെ ഇനിയൊരു പാറ്റേണും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉം ഉം ഇത് ബോർഡർ ഇത്തിരി
ഇതാ ഇത് നമുക്ക് ബോർഡറും വ്യത്യാസമുണ്ട്, ചെറിയൊരു ബോർഡറാണ്. അതുപോലെ തന്നെ വർക്കിലും ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം.
ആ ചെറിയ ബോർഡർ.
ഇതാ
ഇതാ സാരി കണ്ടില്ലേ, അതിന്റെ ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിന്.
വെറും എണ്ണൂറ്റി അൻപത് അല്ലേ? കണ്ടില്ലേ, നന്നായിട്ടുള്ള
അപ്പൊ ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ കളേഴ്സും കൂടെ പോയിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് കാണിക്കല്ല.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ അല്ലേ?
ഇതൊക്കെ ക്രീമി ഷെയ്ഡ്സിൽ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്ന മുന്താണി പോർഷൻ. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് നോക്കുക, കണ്ടില്ലേ എന്ത് രസം നോക്കിയ സാരി കാണാൻ.
ഇതൊക്കെ നോക്കി നോക്കൂ. ഓ, അത്യാവശ്യം നല്ല വെയിറ്റും വരുന്നൊരു സാരിയാണ് കേട്ടോ വരുന്നത്.
സാരിയാണ് അല്ലേ? ഇതാ ലോ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം.
അതെ, കിടിലൻ സാരിയാണ്.
പിന്നെ അത്യാവശ്യം ഇതാ ഇതും നല്ലൊരു ഭംഗിയുള്ള ടെമ്പിളൊക്കെ വരുന്ന ഒരു സാരി.
ഇനിയിപ്പോ അതെ, ഓക്കെ. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് നമ്മൾ കുറെ ഓഫറിലൊക്കെ ഇട്ട ഒരു സാരിയായിരുന്നു കേട്ടോ.
ഉം
ഈ ഐറ്റം അല്ല, ഇതിൻ്റെ ഒരു റിപ്ലിക്ക. നമ്മൾ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഒരു നയൻ ഫോർട്ടിക്ക് രണ്ട് സാരി എന്നൊക്കെ ഓഫർ കൊടുത്തൊരു നമ്മുടെ വീഡിയോയിൽ തന്നെയാണ് ഓഫർ കൊടുത്തൊരു സാരിയാണ്.
ഉം
അതിൻ്റെ കുറച്ചും കൂടി ഒരു പ്രീമിയം വേർഷനാണ് ഇപ്രാവശ്യം ചെയ്തേക്കുന്നത്.
ഉം ഉം
ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ കളർ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ നിങ്ങൾക്ക് ഓഫും കൂടെ അഡീഷണൽ തരുന്നതായിരിക്കും.
ഉം.
അപ്പോൾ ഓഫും കൂടെ ഞാൻ എത്രയെന്നുള്ളത് പറഞ്ഞുതരാം. ആക്ച്വൽ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
ഓ, എലഗന്റ് ആയിട്ടുള്ള ഒരു മുന്താണി കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അതെ
എലഗന്റ് ആയിട്ടുള്ള നിങ്ങളിത് കാണും, മുന്താണി കാണും കേട്ടോ. ഒരു സ്റ്റൈലൻ മുന്താണി അല്ലേ?
അതെ,
നോക്കി, ഈ ഒരു വർക്ക് നന്നായിട്ടുണ്ടല്ലേ?
നല്ല കോപ്പറിന്റെ അടിപൊളി. നമുക്കിതൊക്കെ ഹാൻഡ്ലൂമിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻസ് ആണ്. മെഷീൻ മെയ്ഡ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്, തെറ്റിദ്ധരിക്കരുത്.
ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ ഉണ്ടാവും കണ്ടില്ലേ?
മെഷീൻ മെയ്ഡ് ആണ്.
അതേപോലെ തന്നെ ബ്ലൗസ് ഇതിന്റെ ബ്രൊക്കേഡായിരിക്കാൻ സാധ്യത.
ഇതാ ബ്ലൗസ് ഇതാണ് വരുന്നത് കേട്ടോ.
എന്താ ഫുൾ കോപ്പർ അല്ലേ? ഇത് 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 തന്നെ,
അതെ, അല്ല അത് മുന്താണി, അതെ ബ്രൊക്കേഡ് തന്നെയാണ്.
ഇത് അത് തന്നെ ഫുൾ ബ്രൊക്കേഡാണ് കേട്ടോ.
നമ്മുടെ മുന്താണിയിൽ വരുന്ന അതേ വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ?
അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഓഫറും കൂടെ പറഞ്ഞേക്കാം കേട്ടോ.
ആ ആ
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
ആ
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ റേറ്റ് കൊടുക്കുന്നത്.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്.
നാൽപ്പത് രൂപയ്ക്ക്. അതെ, ഇത് അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിക്കാമല്ലോ കേട്ടോ.
ആ കാണിക്കാം.
നമുക്ക് ഒരു ഡാർക്ക് ബ്ലൂ ആയാലോ, അല്ല ഓ ശരിയാക്കി ഇത് കാണിക്കാം.
ഡാർക്ക് ബ്ലൂ, ഇത് നല്ല രസല്ലേ അല്ലേ?
ഇത് നമുക്കൊരു ഗ്രേപ്പ് കളർ, മുന്തിരിയുടെ കളറാണ് വരുന്നത്.
ഗ്രേ കളറിൽ നല്ല ഫുൾ കോപ്പർ വർക്കാണ് കേട്ടോ.
അതെ,
നമുക്ക് കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള പാർട്ടിക്കില്ലേ?
നല്ല കിടിലൻ ഐറ്റം.
മുന്താണി നന്നായിട്ടില്ലേ? ഇതാ കണ്ടില്ലേ സാരി? നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ ഞാൻ വെച്ച് തരുന്നത് കേട്ടോ.
അതെ, എന്താ ഇനി അതിൻ്റെ ഒരു പിങ്കിഷ് കളർ കാണിക്കാം നമുക്ക്.
നന്നായിട്ടുണ്ട്. കല്യാണത്തിന് കൂടുതൽ ആൾക്കാരൊക്കെ എടുക്കുന്ന ഈ ഒരു അല്ലേ ഷെയ്ഡാണ്.
നമുക്ക് കുറച്ച് അതെ കല്യാണം എടുക്കുന്ന ഒരു ഷെയ്ഡാണിത്. ഇതാ
എന്താ കണ്ടില്ലേ? ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയെ നോക്കി, നല്ല എലഗൻ്റ് ആയിട്ടുള്ള വർക്ക്.
അതെ, ഇനി അതിലും കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ. ഇതൊക്കെ റെഡ് ആണ്. ഇത് നമുക്ക് കൂടുതൽ ഇതും നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആണ്.
എന്താ എന്താ കണ്ടില്ലേ വർക്ക്?
അതെ, ഇത് അതിന്റെ ബ്ലാക്ക്.
ഇത് രസം നോക്കി. പിന്നെ അടുത്ത ഐറ്റം ഇത് ബ്ലാക്കാ.
അതെ, ബ്ലാക്ക് ആണ്.
പെട്ടെന്ന് കാണുമ്പോൾ ഈ ബ്ലാക്ക് ഗ്രീ ഗ്രീന് ഗ്രീൻ ആയിട്ട് തോന്നണു അല്ലേ?
കോപ്പറിഷ് ആയതുകൊണ്ട് കുറച്ച് കോപ്പർ ഡൊമിൻ
ഡാർക്ക് ഗ്രീൻ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നണു.
കോപ്പറാണ് ഡൊമിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ ബ്ലൂ ഷെയ്ഡ്.
അതാ തോന്നുന്നു നമ്മളെ കണ്ണിനെ പറ്റിക്കുകയാണ്
അതെ, ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ് വിപണന.
ഇതില്ലേ? ആ
നിങ്ങൾക്ക് കൂടുതൽ പീസസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ യൂണിഫോം സ്റ്റോക്സും നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കളക്ഷൻ.
ഇത് ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്.
ഇനി
ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളതിൽ ഏറ്റവും നല്ലൊരു പ്രീമിയം ഐറ്റമാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
അടുത്ത് കാണിക്കാൻ പോകുന്നത് അല്ലേ?
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ജസ്റ്റ് ഇത് അതിനടുത്ത് കാണിച്ചു കൊടുത്തോളൂ പ്രൈസും കൂടെ.
ഇതാ ഇത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ
അപ്പോൾ അത് നമ്മൾക്ക് ആടി സെയിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഏറ്റവും കൊടുക്കാൻ പോകുന്നത്.
ഇത് കൊടുക്കുന്നത് അല്ലേ? ആ എനിക്ക് ഇതിന്റെ ഒരു മെറ്റീരിയൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് കേട്ടോ.
അത് വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഇത് ബനാറസി.
ബനാറസി മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്.
ആ എന്താ
ഇതാ ഇത് ജസ്റ്റ് ഒന്ന് ബോഡി ഫുള്ളായിട്ടും കാണിച്ചു തരാം. നല്ല ഗ്ലേസിങ് കിട്ടുന്ന ഒരു സാരിയാണ്. മുന്താണിയിൽ സിമ്പിളായിട്ട് സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ബ്ലൗസും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റണ്ണിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താ നല്ല കിടിലൻ ഒരു ഐറ്റം ആണിത്.
നന്നായിട്ടുണ്ട് നോക്കി. കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ ഈ ഒരു ഐറ്റത്തിന്.
ഇതിന്റെ ബോർഡർ നോക്കി ഞങ്ങള് ബോർഡറും നല്ല വർക്ക് വരുന്നുണ്ട്.
അതെ, എലിഫന്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
എലിഫന്റ് വർക്കാണ് കേട്ടോ. എന്തൊക്കെയോ വർക്കുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്ക്.
അതെ, ആ ഒരു വർക്ക് മാത്രമല്ല ബിബിനേട്ടാ, നമ്മുടെ കയ്യിൽ ഡിഫറെന്റ് വർക്കുകളും ഉണ്ട് ഇതിൽ. എന്താ
എന്താ ഈ സാരി നമ്മൾ കാണിക്കേണ്ട സാരി തന്നെയാണ് കേട്ടോ.
അതെ, ഈ കളർ ജസ്റ്റ് നോക്കി നോക്കും, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള കസവാണ്.
എന്താ ജസ്റ്റ് ഇങ്ങനെ ഇതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് തരാം കേട്ടോ. ഇതെന്താ ഗ്രാൻഡ് കളറാണ് കേട്ടോ.
അതെ, ഇതിന്റെ ഒക്കെ കളേഴ്സ് ഈ ഒരു
എടുത്ത് ഈ കളറൊക്കെ നോക്കിയാൽ റയറായിട്ട് നമുക്ക് കിട്ടുന്ന നല്ല ഇതിലും ബോർഡർ വ്യത്യാസമുണ്ട് ഇല്ലേ വർക്ക്.
അതെ ഈ ഒരു ബോർഡർ ഞാനിപ്പോ ഈ ബോർഡർ ഉള്ളത് മാത്രം ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആ ഇതാ
അതിനുശേഷം നമുക്ക് വേറെ ഡിസൈനിലോട്ട് പോവാം. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
കണ്ടില്ലേ, സാരി കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതാ ഇതാ അടുത്തൊരു യെല്ലോ
ഓ ഇതാ പൊന്നെ,
ഓപ്പൺ ചെയ്ത് കിട്ടിയില്ല അല്ലേ?
ഇതങ്ങനെ പോയി. ഇതാ ഇതാ എല്ലാ കളറും ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാ ഇനി അടുത്തത് ഒരു ഐറ്റം. അത് തീർച്ചയായിട്ടും ഇത് ഈ ഐറ്റം നിങ്ങൾക്ക് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും നമ്മൾ.
ഈ
അതിനായിട്ട് ഒന്ന് പിടിച്ചോളൂ.
അടുത്തെടുത്തോ. എന്നാ കാണുന്നില്ലേ?
ഓക്കെ, ഇനിയിപ്പോ അടുത്തത് വരുന്നത് നമ്മൾ ആദ്യം കാണിച്ച ഒരു ബോർഡർ ഇല്ലേ, അതിൽ തന്നെ നമുക്ക് എലിഫന്റിന് പകരം മയില് വരുന്ന ഒരു ഐറ്റമാണ്.
ആ ആ ആ ആ
സോറി, എലിഫന്റും കൂടെ രണ്ടും കൂടെ വരുന്ന ഒരു ഐറ്റമാണ്. സോറി ആയിട്ടുള്ളൂ, മാറിപ്പോയതാണ്.
ഉം ഇതാ അതന്നെ അല്ലേ, സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്.
എന്താ സെയിം ഐറ്റം തന്നെയാണ്. ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇത് ഈ കാണിക്കുന്നത്.
കണ്ടില്ലേ? ഓ
ഒക്കെ ഒന്നിലൊന്ന് മെച്ചപ്പെട്ട കളർ കളേഴ്സും അതുപോലെ തന്നെ ഡിസൈൻസും ആണ്.
കളർഫുൾ കള കളറ് എല്ലാത്തിന്റെ സെലക്റ്റീവ് ആണ് കേട്ടോ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് വർക്ക്, നല്ല രസമുണ്ട്.
നമുക്കങ്ങനെ അതെ,
ഒരു ഖാദി ടൈപ്പ് പോലെ മെറ്റീരിയൽ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു ഖാദി അല്ലേ?
ഇവിടെ നമുക്ക് പ്രസൻസിൽ നോക്കുമ്പോൾ അങ്ങനെ തോന്നിക്കില്ല ഇവരോട്.
ആ അതെ അതെ
നമുക്ക് അടുത്തുകൂടെ ഒന്നും കൂടെ നോക്കുമ്പോഴാണ് ഈ ഒരു ഇത് ഫീൽ ചെയ്യിക്കുന്നത്. എന്താ
ആണല്ലേ.
ഇതൊക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
ഇത് ഇത് ഈ കളറൊന്നും അധികം കിട്ടത്തില്ല.
അതെ, ഇതൊക്കെ റയർ കളേഴ്സ് തന്നെയാണ്.
ഇത് എന്ത് കളറാണെന്ന്?
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ടോൺസ് ആണ് വരുന്നത്.
അതെ അതെ,
അപ്പൊ ഇതൊക്കെ നമുക്ക് പ്രത്യേകം വരുന്ന കളേഴ്സ് ആണ്.
ഇത് എന്ത് കളറാ നിങ്ങൾ പറയൂ കേട്ടോ, ഇതിന്റെയൊക്കെ കളർ എന്താന്നുള്ളത് നമുക്ക് അറിയില്ല.
ഇപ്പൊ നമ്മൾ കണ്ടത് ബിബിനേട്ടാ. അതെ,
ഇതിന്റെ ഒന്നും കളർ എന്താണെന്നുള്ളതൊന്നും അറിയത്തില്ല.
ഓക്കെ. ഇനി അടുത്ത ബിബിനേട്ടാ, നമ്മൾ ഇത്രയും നേരം കോപ്പറിലാണ് വർക്ക് കണ്ടുകൊണ്ടിരുന്നത്.
ആ
ഇനി അടുത്തത് വന്നേക്കുന്നത് റോസ് ഗോൾഡിലുള്ള ഒരു ഐറ്റം ആണ്.
റോസ് ഗോൾഡ്.
അതും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കോപ്പർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കോപ്പറിൽ പർച്ചേസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക്
ഈ ഓണം സാരീസ് ഒക്കെ കളറൊക്കെ പിടിക്കുന്നുണ്ട് ആൾക്കാര്.
തീർച്ചയായിട്ടും ഓണത്തിനൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ആ ആ
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, റോസ് ഗോൾഡിൽ ഒരുപാടുണ്ട്.
നമ്മുടെ കയ്യില് സെറ്റ് സാരീസും സെറ്റ് മുണ്ടും ഹോൾസെയിൽ കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
അതെ
അതേപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ സെറ്റ് സാരികളും അതിന്റെ ഏറ്റവും വെറൈറ്റി പുതിയ ഐറ്റംസ് ഏകദേശം നൂറോളം വെറൈറ്റീസ് ഉണ്ട് ഹാൻഡ്ലൂമിന്റെ.
അതെ,
ഇതാണ്ടില്ലേ ഹാൻഡ്ലൂമിന്റെ വെറൈറ്റി. നിങ്ങൾ വേണമെങ്കിൽ ഉടൻ തന്നെ ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്താൽ മതി.
അതെ, നിങ്ങൾക്ക് പ്യുവർ ഹാൻഡ് മെയ്ഡും നമ്മുടെ കയ്യിൽ കിട്ടും. അതേപോലെ തന്നെ അതിന്റെ കോപ്പിയുടെ മെഷീൻ വർക്ക് വേണമെന്നുണ്ടെങ്കിലും രണ്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ ഇതൊരു രസം നോക്കിയില്ലേ, നന്നായിട്ടുണ്ടല്ലേ സാരി.
നമ്മൾ ഈ എല്ലാ കോപ്പറിലൊക്കെ കണ്ടില്ലേ ബിബിനേട്ടാ, അതിന്റെ തന്നെ റോസ് ഗോൾഡും കൂടെ വരുമ്പോൾ അതിന്റെ ഭംഗി ഒന്ന് നോക്കി നോക്കൂ.
പിന്നെ നമ്മുടെ കൂടുതലും ആളുകൾ പുറത്തുനിന്നൊക്കെയാണ് വാച്ച് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇങ്ങനത്തെ സാരീസൊക്കെ കൂടുതൽ അല്ലേ, നമുക്ക് പുറത്തുനിന്നൊക്കെ നല്ല എൻക്വയറി വരുന്നുണ്ട് കേട്ടോ.
അതെ, കൂടുതൽ ആ ഭാഗത്തു നിന്നാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്നത്.
ചില സമയത്ത് നമുക്ക് ഓൺലൈനൊന്നും ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും.
അതെ,
പക്ഷെ എന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. ഇപ്പൊ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് എങ്ങാനും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾ അതെ
നമ്മുടെ ഒരു പ്രത്യേക number last eight five nine three double zero one six five zero എന്നുള്ളൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും.
ഉം ഉം ഉം
അത് തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ഉം
അപ്പോൾ മാക്സിമം ആ നമ്പറിലോട്ട് തന്നെ വിളിക്കുക.
വിളിക്കുക,
എങ്ങാനും നമ്മുടെ ഒരു നമ്പറിൽ വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നൊരു നമ്പറിലേക്കും കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ എന്തെങ്കിലും ബിസി കാരണമാവും, ബട്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും.
കോണ്ടാക്ട് റിപ്ലൈ കിട്ടും. പിന്നെ ദാ അടുത്തൊരു ഐറ്റം കൂടി.
ഓക്കെ,
എന്തായാലും നമ്മുടെ ചേച്ചിമാരൊരിക്കലും വിഷമിക്കണ്ട, സാരികൾ എന്തായാലും കിട്ടും.
അതെ, വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും.
ദാ ദാ
പരമാവധി മാക്സിമം നിങ്ങൾ ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പോൾ ഷോപ്പിൽ നേരിട്ട് വിസിറ്റ് ചെയ്യുക. പലരും kuthampully വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് kuthampully നമ്മുടെ കട ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക.
അതെ,
നിങ്ങൾ എടുക്കണത് യാതൊരു നിർബന്ധം നമ്മൾ പറയില്ല, ജസ്റ്റ് ഒന്ന് കയറി കാണുക വിപിനേട്ടാ.
കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
കയറി കണ്ട് നോക്കി നോക്കുക. അതെ, ഓണം ഓണത്തിന്റെ അടുത്താവുമ്പോൾ തന്നെ അതുപോലെ കർക്കിടകം കഴിഞ്ഞ് നമ്മുടെ കല്യാണ സീസണുകളും ആരംഭമാവുകയാണ്. അപ്പോൾ അതിന്റെയും ജസ്റ്റ് നിങ്ങൾക്ക് കയറി കാണാം. നമുക്ക് ഓഫറിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കാണാം. അതുപോലെ തന്നെ പുതിയ പുതിയ ഓഫേഴ്സ് നമ്മൾ ഇടുന്നുണ്ട്. ഓണത്തിന്റെ തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഓണം ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് വെറൈറ്റി കൂടുതൽ ഇടുന്ന ഓഫർ നമ്മൾ പ്രത്യേകം എടുത്ത് പറയാത്തത്. ഓഫറിലും ഒരുപാട് ഡബിൾ മുണ്ടാണെങ്കിലും ശരി, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കളർ സാരീസിലൊക്കെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഷോപ്പിലോട്ട് തന്നെ വരിക നിങ്ങൾ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, അപ്പൊ നമ്മള് പുള്ളിക്കാരൻ പുതിയ പുതിയ കുറച്ച് വെറൈറ്റികൾ എപ്പോഴും ഓരോ എപ്പിസോഡിലും കൊണ്ടുവരുന്നുണ്ട്.
അതെ
അതാണ് ഏറ്റവും വലുത്. ബൾക്കായിട്ട് കുറേ എടുക്കാണ്ട് പുതിയത് പുതിയത് എടുക്കണം പറഞ്ഞിട്ട് ഓരോ അല്ലേ.
അതെ അല്ല, അത് കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇനിയൊരാൾ വേറെ ഇതായിട്ടുള്ള നമുക്കൊരു വെറൈറ്റിയാണ് പലരും ഉദ്ദേശിച്ച് വരുന്നത്.
ആ
അപ്പൊ അങ്ങനെ നമ്മൾ കുറെ ഐറ്റംസ് ഇതിൽ നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്കായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ, ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക.
അതെ
അല്ലാന്നുണ്ടെങ്കിലും kuthampully നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് മാത്രമല്ല, ഫുള്ളും നമ്മുടെ ആൾക്കാരാണ്.
അതെ,
നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം.
വലിയ നമ്മുടെ കടയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യും.
അതെ, kuthampully പറഞ്ഞാൽ അതെ
കാരണം കുറേ വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക്. കാരണം നിങ്ങൾ വന്ന് നോക്കണം, നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല.
അതെ
നിങ്ങൾ കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ എന്തായാലും ബ്രദറിനെ കണ്ടാൽ മതി.
അതെ
കടയുടെ ഓണറാണ് കേട്ടോ. ഈ ശരവണ നെയ്ത്ത് കട എന്ന് പറയുന്ന ഷോപ്പിന്റെ ഓണറാണ്. അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഷോപ്പിന്റെ ഓണർ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ കുറെ തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് വീഡിയോ എടുക്കുന്നത്. താഴത്ത് നമ്മൾ നേരത്തെ വീഡിയോ എടുക്കണം പറഞ്ഞിട്ടിരുന്ന ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഇപ്പോൾ വൈകുന്നേരം വരെ ആയിരുന്നു കേട്ടോ ഇവിടെ നിന്നത്.
അതെ
അപ്പോൾ തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നേരിട്ട് വരിക. അപ്പോൾ ഒരു ഞ- ശനി ഞായർ ദിവസങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ കല്യാണ പാർട്ടികൾ വരികയാണെങ്കിൽ, കാരണം ഇവർക്ക് നന്നായിട്ട് നിങ്ങളെ ഡീൽ ചെയ്യാൻ പറ്റും, ട്രീറ്റ് ചെയ്യാൻ പറ്റും.
അതെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ വേണം. അതെ, ഒന്നും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ ഡീൽ ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് വില കൊണ്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്ന എങ്ങനെയാണ്, അത് ഞങ്ങൾക്ക് ഇൻ-
അതെ അതെ, നിങ്ങളുടെ ബഡ്ജറ്റ് പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
അതെ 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 നിങ്ങൾ പറയണം, ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞോളൂ കേട്ടോ.
അതെ
ബ്രദറിന്റെ അടുത്ത് തന്നെ പറഞ്ഞോളൂ.
അതെ,
ഓപ്പൺ ആയിട്ടുള്ള അതിനുള്ള എല്ലാ കാര്യങ്ങളും ആ, പുള്ളിക്കാരൻ ചെയ്തു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും വണ്ടി വിളിച്ചിട്ട് വന്നോളി.
അതെ,
ഉം. എന്താ കാരണം പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സും വരുന്നത്.
ഇത് രണ്ട് കളറും കൂടെ. അതെ, കൂടുതലും ഇവിടുത്തെ അല്ല, കൂടുതലും.
വെഡിങ് വെഡിങ് ഇതാ ഇതാ ഇതാ.
എന്താ അടുത്തൊരു ഐറ്റം.
ആഹാ, ഇതൊക്കെ എന്ത് കളറാണല്ലേ പുള്ളേ.
അതെ, നല്ല ഒരു കോഫി ബ്രൗണിൽ റോസ് ഗോൾഡ് വെച്ചിട്ടാണ്.
കോഫി ആണെന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ, അത് ആക്ച്വലി റോസ് ഗോൾഡും കൂടെ കയറി വന്നപ്പോൾ ഉള്ള ഒരു ഇതിൽ ചേഞ്ച് ആണ്.
ആ, ഇതിൽ കറക്റ്റ് ആയിട്ട് ആ ഇത് കണ്ടില്ലേ, അതിന്റെ ആ ഇത് കാര്യങ്ങളൊക്കെ അറിയാം.
റോസ് ഗോൾഡ് ഒക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഇത് വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്.
ആ, ആ, പി-
അങ്ങനെ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
ഉം. ഇതാവുമ്പോ നമ്മുടെ സമയം ഇപ്പൊ എത്രയുണ്ടാവും?
അപ്പോൾ നമ്മൾ
ഇരുപത് മിനിറ്റ്.
ഓക്കെ,
പിന്നെ അതുപോലത്തെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ഞാൻ പോവാട്ടോ. നമ്മുടെ കയ്യില് സെറ്റ് സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്.
കേരള സാരി.
അപ്പൊ നിങ്ങക്ക്
അതെ, ഇത് ഈ ഒരു ഈ ഒരു ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ.
ആ
സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ഫുള്ളും താഴെയാണ്.
താഴെയാണല്ലേ?
അതെ, നിങ്ങൾക്കിപ്പോൾ ഷോപ്പുകാരാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയൊരു സമയമാണ്.
ആ,
കൂടുതൽ വൈകിട്ടില്ലേ ഒരുപാട് സെറ്റ് സാരികളുടെ കളക്ഷൻ. മുന്നോട്ടം പറഞ്ഞ നൂറോളം എന്നല്ല, നൂറോളം കൂടിയല്ല, നമ്മുടെ കയ്യിൽ ഒരു ഇരുന്നൂറ്റമ്പത് ടു
ഞാൻ ഹാൻഡ്ലൂമിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഹാൻഡ്ലൂമിന്റെ ആയിരുന്നല്ലോ.
ഉം, ആ.
നമുക്ക് മെഷീനിലൊക്കെ ആണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ടു ഒരു നാനൂറ് വരെ വെറൈറ്റീസ് കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് ആയിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് ഷോപ്പുകാരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ നമ്പറിലോട്ട് ഷോപ്പാണെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ഗ്യാപ്പ് തരിക, നമ്മളെല്ലാ ഐറ്റംസും നിങ്ങൾക്ക് റെഡിയാക്കി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
അതെ അതെ. ആദ്യം തന്നെ പറയാനുള്ളത്, ഷോപ്പുകാരാണെങ്കിൽ ഞങ്ങൾ ഷോപ്പുകാരാണെന്ന് നിങ്ങൾ പറയണം.
അതെ, ജസ്റ്റ് ഒന്ന് പറയുക. അതെ
അപ്പൊ നമ്മൾ റീറ്റെയിൽ പ്രൈസ് ഉണ്ട്, ഹോൾസെയിൽ പ്രൈസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ.
അതെ
അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് റീപ്ലൈ കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഇത്ര ഓർഡർ തരാനാണ്.
അതെ,
അപ്പൊ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഇവിടുത്തെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും കേട്ടോ.
എല്ലാം കാണിച്ചു തരും. ഇവ നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും യാതൊരു മടിയും വേണ്ട.
അതെ അതെ.
നമ്മൾ അതിനും നമുക്ക് ആൾക്കാരുണ്ട്, നമുക്ക് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ആവശ്യത്തിനാണെന്നുള്ളത്, ഇപ്പോൾ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ആവശ്യം പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളെ ഡീൽ ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും.
ഓക്കെ ഓക്കെ.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ ഏർ, ചെറിയ വീഡിയോ എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. വീണ്ടും ഇതേപോലെ ഏർ, നല്ല നല്ല കളക്ഷനുമായിട്ട് നമ്മൾ ആഴ്ചയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങളൊരു സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന്.
അത് തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്തായാലും പുള്ളിക്കാരൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയൂ.
അതെ.
അപ്പൊ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.